Welcome to my YouTube channel, Trinity Voice. ആയിരങ്ങളിൽ സുന്ദരൻ വന്ദിതൻ ആരിലൂ മുന്നതൻ ക്രിസ്തുവാ. പതിനായിരങ്ങളിൽ സുന്ദരൻ വന്ദിതൻ ആരിലൂ മുന്നതൻ ക്രിസ്തുവാ. അവനൊപ്പം പറയാനൊരാളുമില്ല, അവനെ പോലാരാധ്യനാരുമില്ല. അവനൊപ്പം പറയാനൊരാളുമില്ല, അവനെ പോലാരാധ്യനാരുമില്ല. അവനിൽ ശരണപ്പെട്ടാരുമേ ആരുമേ ഒരു നാളും മലയാതെ മോദമായി മോദമായി മരുവും മരുവിലും ശാന്തമാ. ആയിരങ്ങളിൽ സുന്ദരൻ വന്ദിതൻ ആരിലൂ മുന്നതൻ ക്രിസ്തുവാ. പതിനായിരങ്ങളിൽ സുന്ദരൻ വന്ദിതൻ ആരിലൂ മുന്നതൻ ക്രിസ്തുവാ. ഫസ്റ്റ് സെഷനിലേക്ക് ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായത്തിൻ്റെ 14-ാമത് വാക്യം. Genesis chapter 16 verse 14. അതുകൊണ്ട് ആ കിണറ്റിന് ബേർ ലഹൈരോയി എന്ന് പേരായി. അത് കാദേശിനും ബേരദിനും മധ്യേ ഇരിക്കുന്നു. Wherefore the well was called Beer Lahai Roi. Behold, it is between Kadesh and Bered. Second സെഷനിലേക്ക് പോവാം. റിക്വയർമെൻറ്റ്സിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Nothing else comes close. Whenever you feel unimportant and unloved or insecure, remember to whom you belong. What matters most? Life is all about love because God is love. The most important lesson He wants you to learn on earth is how to love. It is in loving that we are most like Him. So love is the foundation of every command He has given us. The whole law can be summed up in this one command: love others as you love yourself. Third സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. സദൃശവാക്യങ്ങൾ 14-ന്റെ 31-ാമത് വാക്യം. Proverbs chapter 14 verse 31. എളിയവനെ പീഡിപ്പിക്കുന്നവൻ അവൻ്റെ സ്രഷ്ടാവിനെ നിന്ദിക്കുന്നു, ദരിദ്രനോട് കൃപ കാണിക്കുന്നവനോ അവനെ ബഹുമാനിക്കുന്നു. He that oppresseth the poor reproacheth his maker, but he that honoureth him hath mercy on the poor. Fourth സെഷനിലേക്ക് പോകാം. Matthew or Mathai. Matthew chapter 7 verse 7. Mathai എഴുതിയ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 7-ാമത് വാക്യം. യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. Ask and it shall be given you, seek and ye shall find, knock and it shall be opened unto you. നമുക്ക് വായനാ ഭാഗം നോക്കാം. അവർ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്? പ്രവർത്തികൾ, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ന്റെ 42 മുതൽ 47 വരെ. The Book of Acts 2 verse 40, chapter 2 verse 42 to 47. അപ്പോസ്തലന്മാരിൽ നിന്നും പഠിക്കുവാനാണ് വിശ്വാസികളെല്ലാവരും തങ്ങളുടെ സമയം ചെലവഴിച്ചത്. അവർ കൂട്ടായ്മയിൽ പങ്കെടുത്തു, കർത്താവിൻ്റെ അത്താഴത്തിൽ പങ്കുകൊള്ളുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പോസ്തലന്മാർ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ദൈവം അവരോട് കൂടെ ഉണ്ടെന്ന് എല്ലാവർക്കും ബോധ്യമായി. അവർ കൂടുതൽ ഒത്തൊരുമയോടെ കൂട്ടായ്മ അനുഭവിക്കുകയും തങ്ങൾക്കുള്ളതെല്ലാം പരസ്പരം പങ്കുവയ്ക്കുകയും ചെയ്തു. അവർക്കുള്ളതൊക്കെ വിറ്റ് പണം ആവശ്യത്തിലിരിക്കുന്നവർക്ക് പങ്കിട്ട് ദിനം തോറും അവർ ദൈവാലയത്തിൽ കൂടി വന്ന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. ആഹ്ലാദത്തോടെയും നന്ദി പറഞ്ഞു കൊണ്ടും അവർ വീടുകളിൽ കൂടി വന്ന് ആഹാരം കഴിച്ചു വന്നു. എല്ലാവർക്കും ആ സമൂഹത്തോട് മമത ഉണ്ടായിരുന്നു. രക്ഷിക്കപ്പെടുന്നവർ ദിനം പ്രതി ആ സംഘത്തോട് ചേർന്നുകൊണ്ടിരുന്നു. ഇനി നമുക്ക് കണ്ടന്റ്, ഉള്ളടക്കം നോക്കാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തിയാണ്. ഉൽപ്പത്തി 16-ന്റെ 14. അതുകൊണ്ട് ആ കിണറ്റിന് ബേർലഹൈരോയി എന്ന് പേരായി. അത് കാദേശിനും ബേരദിനും മധ്യേ ഇരിക്കുന്നു. അപ്പോൾ ഒരു കിണറിന് വരെ അന്നുള്ളവർ പേരിടുമായിരുന്നു എന്നുള്ളത് നമുക്കിപ്പം ഈ ഒരു പുസ്തകം വായിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് ആ കിണറ്റിന് ബേർ ലഹൈരോയി എന്ന് പേരായി. അത് കാദേശിനും ബേരദിനും മധ്യേ ഇരിക്കുന്നതായിട്ടും കാണുന്നു. Wherefore the well was called Beer Lahai Roi. Behold, it is between Kadesh and Bered. കാദേശിനും ബേരദിന്റെ. ഇനി സെക്കൻഡ് സെഷൻ നോക്കാം. റിക്വയറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Nothing else comes close. Whenever you feel unimportant, unloved or insecure, remember to whom you belong. പിന്നെ സദൃശവാക്യങ്ങൾ, മൂന്നാമത്തെ സെഷൻ, പ്രോവേബ്സ് ഓർ സദൃശവാക്യങ്ങൾ. എളിയവനെ പീഡിപ്പിക്കുന്നവൻ അവന്റെ സ്രഷ്ടാവിനെ നിന്ദിക്കുന്നു, ദരിദ്രനോട് കൃപ കാണിക്കുന്നവനോ അവനെ ബഹുമാനിക്കുന്നു. എളിയവൻ ആയിട്ടുള്ള ആൾക്കാരെ പീഡിപ്പിക്കുന്നവർ അവന്റെ സ്രഷ്ടാവിനെ നിന്ദിക്കുന്നു, അതായത് ദൈവത്തെയാണ് നിന്ദിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ദരിദ്രനോട് കൃപ കാണിക്കുന്നവനോ അവനെ ദരിദ്രനോട് കൃപ കാണിക്കുന്നവനോ എവിടെയുണ്ടോ അവനെ അങ്ങനെയുള്ളവൻ ദൈവത്തെ ബഹുമാനിക്കുന്നു എന്ന് നമുക്കിവിടെ കാണാനായിട്ട് അറിയാം. He that oppresseth the poor reproacheth his maker, but he that honoureth him hath mercy on the poor. Fourth session, Matthew or Mathai. യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. അത് സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ യാചിക്കുക, എന്താണേലും നമ്മൾ യാചിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുമെന്ന് ഉറപ്പാണ്. പിന്നെ അന്വേഷിപ്പിൻ, നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കാണാൻ പോയിട്ട് നമ്മളത് അന്വേഷിച്ചല്ല തിരഞ്ഞു പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നമുക്ക് കിട്ടും. ഈ ബൈബിളിൽ എഴുതിയേക്കുന്നത് തന്നെയാണ്. മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. ഒരു വാതിലിനെ പോയിട്ട് നമ്മൾ മുട്ടുവാണെങ്കിൽ ആ വാതിൽ നമുക്ക് തുറന്ന് കിട്ടുവാനായിട്ടൊക്കെ ഇടയാണ്. അതാണ് അതിന്റെ ഒരു narration. Ask and it shall be given you, seek and ye shall find, knock and it shall be opened unto you. അപ്പം ഇവിടെ എല്ലാ സെഷനും നമ്മുടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.